Hey guys, welcome back to my new video. So നമ്മളങ്ങനെ അടുത്തൊരു റൈഡിന് പ്രിപ്പയർ ആയിട്ടുണ്ട്. ഈ തവണ നമ്മൾ റൈഡ് പോകുന്നത് നമ്മുടെ കാവലിറോസ് ക്ലബിൻ്റെ കൂടെയാണ്. അതുപോലെ തന്നെ നമ്മൾ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് അഗുംബെ ജോഗ് ഫാൾസ് ആണ്. സോ ഫുൾ എക്സൈറ്റ്മെൻ്റ് ആണ്. അതുപോലെ നമ്മുടെ ടീംസൊക്കെ രാവിലെ തന്നെ കാലിക്കറ്റ് ബീച്ചിൽ ലൈനപ്പ് ആയിട്ടുണ്ട്. കാലിക്കറ്റ് ബീച്ചിൽ വെച്ചിട്ടാണ് നമ്മൾ ഫ്ലാഗ് ഓഫ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സോ നമ്മുടെ ടീമിലേക്ക് കുറേ ന്യൂ റൈഡേഴ്സ് ജോയിൻ ചെയ്തിട്ടുണ്ട്. സോ നമ്മളതിന് ഇതായിട്ട് നമ്മുടെ ക്ലബിൻ്റെ ലോഗോയും കീ ചെയിനൊക്കെ അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ തന്നെയാണ് കൊടുക്കുന്നത്. സോ പുതിയതായിട്ട് കുറേ റൈഡേഴ്സ് വന്നിട്ടുണ്ട്. നമുക്കെല്ലാം വഴിയെ വഴിയെ പരിചയപ്പെടാം. സോ ഗൈസ്, നമ്മുടെ ഫ്ലാഗ് ഓഫ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കാലിക്കറ്റിൽ നിന്ന് റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബൈക്കേഴ്സ് എല്ലാവരും സിംഗിൾ ലൈൻ കീപ്പ് ചെയ്തിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഫുള്ളി ഗേസാണ്. അതുമാത്രമല്ല നല്ല രീതിയിൽ മഴയുണ്ടായിരുന്നു. നമ്മൾ കോഴിക്കോട് തന്നെ ഒരു ഓളം സൃഷ്ടിച്ചിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഗൈസ്, നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ വരുന്നത് അഗുംബെയാണ്. സോ കാലിക്കറ്റിൽ നിന്ന് അഗുംബയിലേക്ക് ഏകദേശം ത്രീ ഫിഫ്റ്റി കിലോമീറ്റേഴ്സ് ഉണ്ട്. അതുമാത്രമല്ല നമുക്ക് പോകുന്ന വഴിക്ക് ഫുള്ള് മഴ തന്നെയാണ്. നമ്മുടെ ക്യാമറ ലെൻസിലൊക്കെ ഫുള്ള് വെള്ളം തട്ടി തെറിച്ച് നിൽക്കുന്നുണ്ട്. സോ നമ്മൾ കണ്ണൂർ വഴിയാണ് അഗുംബയിലേക്ക് പോകുന്നത്. സോ ഓൺ the way ആണ് ഗൈസ്. ഗൈസ്, നമ്മൾ കാലിക്കറ്റിൽ നിന്ന് റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ട് കണ്ണൂർ വരെ വഴി ഭയങ്കര മോശമായിരുന്നു. ഭയങ്കര മോശമെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടിപ്പൊളിഞ്ഞ വഴിയാണ് ഗൈസ്. ഒരു രക്ഷ ഉണ്ടായില്ല. ഇപ്പോൾ കണ്ണൂർ എത്തുമ്പോഴാണ് നമുക്ക് നല്ലൊരു ഹൈവേ കിട്ടിയത്. ഈ ഹൈവേ കയറണോടം വരെ ഫുള്ള് പൊളിഞ്ഞ വഴിയാണ്. എല്ലാവരും അത്യാവശ്യം നല്ല രീതിയിൽ ചാടി പറഞ്ഞാണ് വന്നേക്കണത്. ഹൈവേ കിട്ടിയപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് കൈ കൊടുത്ത് കയറി പോകുന്നുണ്ട്. പിന്നെ എൻ്റെ വണ്ടി ഓടിക്കണത് നമ്മൾ നീലേട്ടനാണ്. മൂപ്പര് ഞാനാണ് ഈ ട്രിപ്പിൽ കയറി പോയേക്കണത്. ഗൈസ്, നമ്മളങ്ങനെ മാഹി എത്തിയിട്ടുണ്ട്. ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പിലാണ് നമ്മൾ കയറിയേക്കണത്. നമ്മുടെ എല്ലാ വണ്ടികളുടെയും എണ്ണ കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്തിട്ട് വേണം ഇവിടുന്ന് പോകാനായിട്ട്. മാഹിയിൽ നിന്ന് തന്നെ ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കൂടെ കഴിച്ചിട്ട് വേണം നമുക്ക് റൈഡ് കണ്ടിന്യൂ ചെയ്യാനായിട്ട്.
സോ ഗൈസ്, നമ്മൾ മാഹിന്ന് എണ്ണ കാര്യങ്ങളൊക്കെ അടിച്ച് കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് വന്നിട്ട് സ്റ്റോപ്പ് ഇട്ടിട്ടുണ്ട്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തത് ഫ്രൈഡേ ആയിരുന്നു. സോ നമ്മുടെ കൂടെ വന്ന ആൾക്കാർക്ക് പള്ളിയിലൊക്കെ പോകണമായിരുന്നു. അതുകൊണ്ട് നമ്മൾ വണ്ടി നിർത്തിയത്. നമ്മൾ നിർത്തിയത് ഒരു സ്കൂളിൻ്റെ അടുത്തായിട്ടാണ്. നമ്മൾ കുറേ വണ്ടികളിങ്ങനെ ടോപ്പ് ബോക്സും കാര്യങ്ങളൊക്കെ വെച്ച് നിൽക്കുമ്പോഴത്തേക്കും കുറേ പിള്ളേർ നമ്മളെ വന്ന് നോക്കുന്നുണ്ടായി. പിന്നെ ഫുള്ള് ഗിയേഴ്സാണ് എല്ലാ ആൾക്കാരും നിൽക്കണത്. പിന്നെ നമ്മുടെ കൂടെ ഒരു ലേഡി റൈഡർ കൂടെ ഉണ്ട്, വേറൊരാളും കൂടെ ഉണ്ട്. ഇയാളുടെ പേര് വഫ എന്നാണ് പറയുന്നത്. നമ്മുടെ കൂടെ ഓൾമോസ്റ്റ് കുറേ റൈഡിൽ ആൾ ജോയിൻ ചെയ്തിട്ടുള്ളതാണ്. സോ എല്ലാവരും വണ്ടിയുടെ വിശേഷങ്ങൾ നിങ്ങൾ എവിടെ നിന്നാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ച് നമ്മുടെ മിണ്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ടായി. ഗൈസ്, ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞു തരാം. നമ്മുടെ ഈ റൈഡിന് നമുക്ക് മൊത്തം ഇരുപത്തഞ്ച് ബൈക്കാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അതിൽ തന്നെ ഹിമാലയ ഉണ്ട്, എക്സ്പൾസ് ഉണ്ട്, ബി എം ഉണ്ട്, ജി ടി ഉണ്ട്, പല ടൈപ്പ് വണ്ടികളുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് റൈഡ് വരാൻ താല്പര്യമുള്ള ഒരാളാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏതാണോ വണ്ടി, ആ വണ്ടി വെച്ച് നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റും. യാത്രയെ പ്രണയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വരാൻ പറ്റും. ഇനി നിങ്ങളുടെ കയ്യിൽ വണ്ടിയില്ല, നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ താല്പര്യമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മൾ പല ആൾക്കാരും ഒറ്റയ്ക്കാണ് ഈ ക്ലബ്ബിൽ റൈഡ് പോകുന്നത്. സോ നിങ്ങൾക്ക് ആ പോകുന്ന ആൾക്കാർ പില്യനായിട്ടിരുന്ന് പോകാൻ പറ്റും. ഓക്കെ, നിങ്ങൾക്ക് യാത്ര ചെയ്യാനുള്ള മൂഡ് മാത്രം ഉണ്ടായാൽ മതി. സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കണ്ട് ക്ലൈമറ്റൊക്കെ എക്സ്പ്ലോർ ചെയ്ത് നമുക്ക് തിരിച്ചു വരാൻ പറ്റും. ഇതേ സമയം ഇപ്പോൾ രാത്രി ആയിട്ടുണ്ട്. നമ്മൾ അഗുംബ എത്താറായിട്ടുണ്ട്. നമ്മളിപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത് അഗുംബ ഗട്ട്സിലൂടെയാണ്. ശരിക്കും നിങ്ങൾ ഗട്ട്സ് എക്സ്പ്ലോർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് രാവിലെ തന്നെ നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യണം, മോർണിംഗ് എക്സ്പ്ലോർ ചെയ്യണം. എന്നാലാണ് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ബ്യൂട്ടി മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഏകദേശം ഒരു ഒമ്പത് കിലോമീറ്ററാണ് ഈ താഴ്വാരത്തു നിന്ന് മുകളിലേക്കുള്ള ഗട്ട്സിൻ്റെ ദൂരം വരുന്നത്. ഓക്കെ, അത് മാത്രമല്ല ഗൈസ്, നമ്മൾ പോകുന്ന സമയത്ത് മഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് വൈസർ ഇട്ടിട്ട് ഓടിക്കാനേ പറ്റുന്നില്ല. കാരണം വൈസർ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വൈസറിൽ മിസ്റ്റ് കാര്യങ്ങൾ അടിച്ച് നമുക്കൊന്നും വിഷ്വൽസ് ക്ലിയർ ആവത്തില്ല. പിന്നെ ഒരു ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി കാര്യങ്ങൾ കുറവാണ്. നമ്മുടെ ബൈക്കേഴ്സ് മാത്രമേ ഉള്ളൂ. നമ്മുടെ കുറച്ച് ആൾക്കാർ ഫ്രണ്ടിലും കുറച്ച് ആൾക്കാർ ബാക്കിലുമായിട്ട് പോകുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഗട്ട്സാണ്. നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ മഴയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു വൈബിലങ്ങ് ഓടിച്ച് പോകാൻ പറ്റുന്നുണ്ട്. ഗൈസ്, നമ്മളങ്ങനെ അഗുംബ് എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. നമുക്ക് റൂംസ് ആയിട്ടാണ് ഇവിടെ കിട്ടണത്. ഏകദേശം ഒരു റൂമിൽ നാലഞ്ച് ആൾക്കാർക്ക് കിടക്കാൻ പറ്റുന്നുണ്ട്. മുകളിലും റൂംസ് ഉണ്ട്. ഞാൻ അവിടേക്ക് പോയിട്ടില്ല. ഓക്കെ, സോ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെസ്റ്റ് എടുക്കുക. അതിന് മുന്നേ തന്നെ നമുക്ക് ഫുഡ് ഉണ്ടാക്കണം. നമ്മൾ ഫുഡ് ഉണ്ടാക്കിയിട്ട് വേണം ഇവർക്ക് എല്ലാവർക്കും ഫുഡ് കഴിക്കാനായിട്ട്. ആ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്തുള്ളൊരു വൈബ് ഉണ്ടല്ലോ, അത് നിങ്ങൾ കണ്ട് തന്നെ അറിയുക ഗൈസ്. ഓക്കെ, നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന നേരത്തെ എല്ലാവരും നമ്മുടെ കൂടെ വന്ന് നമ്മൾ പാട്ടൊക്കെ പാടി അടിപൊളി മൂടാക്കിയിട്ടാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇന്നത്തെ ഫുഡ് പറയുന്നത് ചിക്കൻ കറി വിത്ത് ചപ്പാത്തിയാണ്. അതിൻ്റെ തിരക്ക് കാര്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത് ഇന്നലെ നേരത്തെ പരലി വെള്ളത്തിലോടണല്ല. പരലി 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 പൂവാലി പരലി പരലി ഇന്നലെ നേരത്തെ പരലി
വെള്ളത്തിലോടണല്ല.
ആ മുട്ടനിടിയും വെട്ടി മഴയുടെ ശക്തിയുടം പെരുത്തി എന്റമ്മോ വീട്ടുകൾ പൊട്ടി തകർന്നു വയലിന്റെ തട്ടുകളൊപ്പമായി. പരലി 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 പൂവാലി പരലി പരലി ഇന്നലെ നേരത്തെ പരലി
വെള്ളത്തിലോടണല്ല.
ആ വെള്ളപ്പരപ്പിൽ കണ്ടി പരലി.
ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ചെറിയൊരു ആഗ്രഹം, നമുക്ക് ഗട്ട്സ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകണമെന്ന് തോന്നി. സോ ഒരുപാട് ആൾക്കാരൊന്നുമില്ല, നമ്മളൊരു മൂന്ന് നാല് ആൾക്കാർ മാത്രമേ ബൈക്ക് എടുത്തിട്ടുള്ളൂ. പിന്നെ കോട എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഹെവി കോട ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് വിഷ്വൽസിൽ എത്രമാത്രം കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. മഴ കാര്യങ്ങൾ കുറവായിരുന്നു. ഓക്കെ, പിന്നെ നമ്മൾ ഇങ്ങനെ സമയത്ത് കോടയ്ക്കകത്തോടെ ഫോഗ് ലൈറ്റൊക്കെ ഇട്ട് പോകുമ്പം അതൊരു വൈബല്ലേ guys. So guys, good morning. ഇന്ന് നമ്മുടെ ഡേ ടു ആണ്. ഇന്നാണ് നമ്മൾ അഗുംബെന്ന് ജോഗ് ഫാൾസിലേക്ക് പോകുന്നത്. നിങ്ങൾക്ക് താഴത്തേക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം, നമ്മളെല്ലാ ആൾക്കാരും എന്താ പറയുക, ഫുള്ള് പവർ മൂഡിലാണ് നിൽക്കുന്നത്. സോ എല്ലാവരും പാക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ലൈനപ്പും കാര്യങ്ങളൊക്കെ റെഡി ആക്കിയിട്ട് നമ്മളിവിടുന്ന് റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. തൊട്ട് പുറകിൽ കാണുന്നതായിരുന്നു നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ നീറ്റും ക്ലീൻ ആയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. സോ എല്ലാവരും ഫുള്ള് എക്സൈറ്റ്മെൻറ്റാണ് റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. രാവിലെ മഴ കുറച്ച് കുറവുണ്ടായിരുന്നു. പക്ഷേ മഴ കുറവുണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും റെയിൻ കോട്ട് ഇടാതെ പോകരുത്. കാരണം എപ്പോഴാണ് എവിടെ വെച്ചിട്ടാണ് മഴ പെയ്യണമെന്ന് നമുക്ക് പറയാനേ പറ്റില്ല. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഇവിടെ പല കാര്യങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, അഗുംബയുടെ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അഗുംബ എന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷത്തിൽ ഏഴായിരം മില്ലി ലിറ്റർ മഴ ലഭിക്കുന്ന ഫോറസ്റ്റാണ്. കാരണം ട്വൻറ്റി ഫോർ അവേഴ്സും ഈ കാട്ടിൽ മഴ തന്നെയായിരിക്കും. അത് മാത്രമല്ല, നമുക്ക് മൺസൂൺ ടൈമിൽ പോകാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ടൂറിസ്റ്റ് സ്പോട്ടാണിത്. കാരണം മഴേനൊക്കെ ആസ്വദിക്കുന്ന ആൾക്കാർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും മടുപ്പാവില്ല. കാരണം അത്രയ്ക്ക് അടിപൊളിയാണ്. വേറെ വേറെ തന്നെ ഒരു വെതറും വൈബുമാണ് ഇവിടെ കിട്ടുന്നത്. പിന്നെ അഗുംബയിൽ കുറേ സ്പോട്ട് നമുക്ക് കവർ ചെയ്യാനുണ്ട്. സോ നമ്മളിന്ന് മെയിൻലി പോകുന്നത് ഒരു വാട്ടർഫാൾസിലേക്ക് പോകുന്നുണ്ട്. പിന്നെ നമുക്കൊരു ട്രെക്കിങ് ചിലപ്പം ഉണ്ടാവും. അത് മാത്രമല്ലാതെ നമുക്കൊരു ടെമ്പിൾ നമ്മൾ വിസിറ്റ് ചെയ്യുന്നുണ്ട്. ഈ മൂന്ന് പരിപാടികളാണ് നമ്മളിന്ന് സെറ്റാക്കിയേക്കുന്നത്. കാരണം അഗുംബയിൽ വേറെ കുറേ കാര്യങ്ങൾ കാണാനുണ്ട്. സൺസെറ്റ് വ്യൂ പോയിൻ്റ് ഉണ്ട്, പിന്നെ അബി ഫാൾസ്, ജോഗി ഫാൾസ്, അങ്ങനെ കുറേ വാട്ടർഫാൾസ് കാണാനുണ്ട്. കാരണം നമ്മളെല്ലാം കണ്ട് എക്സ്പ്ലോർ ചെയ്തിട്ട് പോകാൻ ടൈം നമ്മുടെ കയ്യിലില്ല. കാരണം ഇന്ന് നൈറ്റിനുള്ളിൽ നമുക്ക് ജോഗ് ഫാൾസിലേക്ക് പോകാനുള്ളതാണ്. അഗുംബയിൽ നിന്ന് ജോഗ് ഫാൾസിലേക്ക് ഏകദേശം നല്ല രീതിയിൽ ദൂരമുണ്ട്. സോ നമ്മളെല്ലാ സ്ഥലങ്ങളും എക്സ്പ്ലോർ ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ റൈഡേഴ്സൊക്കെ മടുത്ത് പോകാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. സോ ലിമിറ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങൾ കണ്ട് നമ്മൾ റൈഡ് എൻജോയ് ചെയ്ത് വേണം നമ്മൾ പോകാനായിട്ട്.
ഗൈസ്, നമ്മളങ്ങനെ അഗുംബെയിൽ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്. ഇതൊരു ടെമ്പിളാണ്. സോ ഫസ്റ്റ് നമ്മളിവിടെയാണ് വന്നേക്കുന്നത്. നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് പാർക്കിങ്ങിലേക്കാണ്. നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ കാണാൻ പറ്റുന്നതാണ് ടെമ്പിൾ വരുന്നത്. കുറച്ച് ലോങ് ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ റഷ് ആയതുകൊണ്ട് തന്നെ നമുക്കിവിടെ വണ്ടി നിർത്തി കറക്റ്റ് അമ്പലത്തിന് വിഷ്വൽസ് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. നമ്മൾ നേരെ പാർക്കിങ്ങിലേക്കാണ് പോകുന്നത്. സോ അവിടെ ഒരു റിവർ ഉണ്ട്, പിന്നെ ഒരു തൂക്കുപാലം കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. നമ്മളവിടെ വെച്ച് കുറച്ച് റീൽസ് കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ട് ഇവിടെ നിന്ന് തിരിച്ച് പോകണ പ്ലാനിലാണ് പോകുന്നത്. കാരണം അമ്പലത്തിനകത്ത് കയറണമെങ്കിൽ നമ്മളെല്ലാം റൈഡിങ് ഗിയേഴ്സ് ഫുള്ള് ഊരി നമ്മളെല്ലാം നനഞ്ഞ് ഭയങ്കരമായിട്ട് കുളമായിട്ട് നിൽക്കുന്നതാണ്. സോ എല്ലാം ഊരി വെച്ചാലേ നമുക്ക് അമ്പലത്തിൽ കയറാൻ പറ്റത്തുള്ളൂ. ഓക്കെ, സോ ഈ കാണുന്നതാണ് അമ്പലം വരുന്നത്. അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് അമ്പലം നിൽക്കുന്നത്. ക്യാമറയിൽ എത്രമാത്രം കാണാൻ പറ്റുന്നതെന്ന് എനിക്കറിയത്തില്ല. സോ ബാക്കി വിശേഷങ്ങൾ ഞാൻ പറയാം. ഗൈസ്, ഇതാണ് തൂക്കോലം വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം മെത്തിയാണ് ഈ പുഴയിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വെച്ച് നമ്മൾ ചിറപുഞ്ചിരിയുടെ റീൽസ് കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഇൻസ്റ്റയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യണതായിരിക്കും. സോ ഇനി ഇവിടെ നമ്മൾ അടുത്ത് പോകുന്നത് വാട്ടർഫാൾസിലേക്കാണ്. അതിൻ്റെ ചെറിയൊരു ക്ലിപ്പ് മാത്രം ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.